എന്നെ സംബന്ധിച്ച് ഒരു ദൃശ്യാവിഷ്കാരം നടത്തി ജനത്തിന് മുന്നിലേക്ക് ഒരു മെസ്സേജ് കൊടുക്കുക എന്നുള്ളൊരു ആശയമുണ്ട്.
മുസ്ലിം സമുദായത്തിലെ തന്നെ വിഷയങ്ങൾ അവതരിപ്പിച്ചിട്ട് കെ ടി മുഹമ്മദിൻ്റെയൊക്കെ നാടകങ്ങൾ, അതൊക്കെ ഒരു ആ ഒരു കാലഘട്ടത്തിനെ പരിഷ്കരിക്കാൻ വേണ്ടി വന്ന സാധനങ്ങൾ തന്നെയാണ്.
ഉം.
ഞാൻ ഒരു ദൈവനിഷേധിയല്ല, ഞാനൊരു മതവിശ്വാസിയാണ്.
ഉം.
സാധാരണ മനുഷ്യൻ ചെയ്തു കൂട്ടുന്ന മോശമായ പ്രവൃത്തികൾ അത് ആ സിനിമയിൽ പറയുന്നുണ്ട്.
ഉം.
അപ്പം രണ്ടും നമ്മൾ കാണണം. അത് ജാതി ഇപ്പം ചോദിക്കാൻ പാടില്ല, പക്ഷെ എല്ലാവരുടെയും മനസ്സിൽ ജാതി നിലനിൽക്കുന്നു അല്ലേ?
അതെ. അതെ. ഉം.
അത് നിലനിൽക്കുന്നൊരു സൊസൈറ്റി, ഒരു മനുഷ്യൻ എന്നുള്ളതിൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അത് ഭയങ്കര അന്യായമാണ്. അത് ഉപ്പ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഒരു പുല യുവാവിനെ തല്ലിക്കൊന്ന നാടാണിത്.
അതെ. ഉം.
പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് വാലപ്പൻ ക്രിയേഷൻസിൻ്റെ മാനേജർ എന്ന നിലയ്ക്കും ഈ രണ്ട് പടത്തിൻ്റെ മാർക്കറ്റിംഗ് മാനേജർ എന്ന നിലയ്ക്കും ഞങ്ങൾ വലിയ ലാഭത്തിന് പ്രതീക്ഷിക്കുന്നില്ല.
ഉം. The merchants of shadow എന്ന സിനിമയുടെ സംവിധായകനായിട്ടുള്ള ഷാജു വാലപ്പൻ സാറാണ് നമ്മളോടൊപ്പം ഉള്ളത് ഈ സിനിമയുടെ വിശേഷങ്ങൾ പറയാനായിട്ട്. അപ്പോൾ സാറിനോട് ഈ സിനിമയുടെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം. നമസ്കാരം. അപ്പോൾ
നമസ്കാരം, ഓണാശംസകൾ ആദ്യം തന്നെ.
ആ ഓണാശംസകൾ.
ഇത് വാലപ്പൻ ക്രിയേഷൻ്റെ രണ്ടാമത്തെയും മൂന്നാമത്തെയും പ്രൊജക്റ്റായിട്ട് ഇന്നിപ്പോൾ ഇവിടെ ടൈറ്റിൽ ലോഞ്ചിങ് നടത്തിയിരിക്കുന്നു. ഇത് ഒരു സാമൂഹ്യ പ്രസക്തിയുള്ള നമ്മുടെ പൂർവികർ, അതായത് ഒരുപാട് സാമൂഹ്യ പരിഷ്കർത്താക്കൾ നമ്മൾ ചെയ്തു വെച്ച കാര്യങ്ങളുടെ ഒരു തുടർച്ചയെന്നോണം അവർ തുടങ്ങി വെച്ചെങ്കിലും അത് പൂർത്തീകരണം സംഭവിച്ചിട്ടില്ല.
ഉം. ഉം. ഉം.
മീൻസ് ജാതി വ്യവസ്ഥ, വർഗവർണ്ണ വ്യവസ്ഥകൾ, അങ്ങനെയുള്ള സോഷ്യൽ ഇതിനകത്ത് കമ്മിറ്റ്മെൻറ്റ് അവർ നടത്തിയിട്ടുള്ളതിലൊന്നും പൂർണ്ണതയിലേക്ക് എത്തിയിട്ടില്ല.
ഉം. ഉം.
അപ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും നമുക്ക് തെരുവിലിറങ്ങി എല്ലാ കാര്യത്തിനും സമരം ചെയ്യാനോ അല്ലെങ്കിൽ സത്യാഗ്രഹം പണ്ടത്തെ പോലെ നടത്താനോ ധർണ നടത്താനോ ഒന്നും സാധിക്കില്ല.
ഉം. അതെ അതെ.
അപ്പോൾ എന്നെ പോലെയുള്ള ഒരാൾക്ക് ഈ സോഷ്യൽ ആക്ടിവിറ്റിയിൽ ഇടപെടുന്നതുകൊണ്ട് ഇടപെടാറുണ്ട്. അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് ഒരു ദൃശ്യാവിഷ്കാരം നടത്തി ജനത്തിന് മുന്നിലേക്ക് ഒരു മെസ്സേജ് കൊടുക്കുക എന്നുള്ളൊരു ആശയമുണ്ട്.
ഉം.
ആ ആശയത്തോട് പൊരുത്തപ്പെട്ട് സിദ്ദിഖ് പറവൂർ നമ്മളെ സമീപിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ കഥ കേൾക്കുകയും നമുക്കൊന്ന് സാമൂഹ്യ പ്രസക്തി ഉണ്ടെന്ന് തോന്നുകയും ചെയ്തപ്പോൾ അതിന് വേണ്ടി കുറച്ച് സമയം കൊടുക്കാമെന്ന് വിചാരിച്ചു.
ഉം. ആ ആ.
മുൻപ് ഞങ്ങളൊരു പടം ചെയ്തിരുന്നു. ഒരു അത് സാധാരണ ഒരു പടം, പോത്തുന്തല, മോശമില്ലാത്ത രീതിയിൽ പോയിരുന്നു.
ഉം. പോത്തുംതല.
ആ അത് പാഷാണ ഷാജിയായിരുന്നു അതിൽ നായകനായിട്ട് ആദ്യമായിട്ട് അദ്ദേഹം വരികയുണ്ടായി.
ഉം.
പിന്നെ ഞങ്ങൾ ഒരു ഷോർട്ട് film പിടിച്ചിട്ട് അതിന് സ്റ്റേറ്റ് അവാർഡുകളൊക്കെ ഒരുപാട് കിട്ടിയിട്ടുണ്ട്, the law എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം.
അതും ഇതുപോലൊരു സാമൂഹിക പ്രസക്തിയുള്ളൊരു മയക്കുമരുന്നിനെതിരെ ഉണ്ടായിരുന്നൊരു പടമായിരുന്നു. അതുകൊണ്ട് അതിന് ഒരുപാട് അവാർഡ്സൊക്കെ കിട്ടി.
സാർ, എന്തുകൊണ്ടാണ് ഈ സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉള്ള കമ്മിറ്റ്മെന്റ്സ് ഉള്ള സാമൂഹിക പ്രതിബദ്ധതയുള്ള ഇത്തരം സിനിമകൾ കൊമേഴ്ഷ്യലി വലിയ സിനിമകൾ ചെയ്യാതെ സാറിന് എന്താണ് ഇതിനോട് കൂടുതലൊരു ഇഷ്ടം?
അത് അല്ല, അങ്ങനെ വേർതിരിവൊന്നുമില്ല. പക്ഷേ ഞാൻ വളർന്നു വരുന്ന സാഹചര്യത്തിൽ ഞാൻ സോഷ്യൽ പരിപാടികളിലെല്ലാം ഉണ്ടായിട്ടുണ്ട്. സ്കൂൾ തൊട്ട് നമ്മൾ സ്കൂൾ കോളേജ് കാലഘട്ടം തൊട്ട് എല്ലാ പരിപാടികളിലും നാട്ടിലായാലും നമ്മുടെ പ്രദേശങ്ങളിലായാലും സോഷ്യൽ കമ്മിറ്റ്മെൻറ്റായിട്ട് നടക്കുന്നൊരു പിന്നെ നമ്മൾ അധ്വാനിക്കുന്നതിൻ്റെ ഒരു വിഹിതം ആ ഒരു പരിപാടിക്കായിട്ട് മാറ്റി വയ്ക്കുന്നു, അത്രേ ഉള്ളൂ.
ഉം. അതെ, അങ്ങനെ ചെയ്യുന്നവര് വളരെ കുറവാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു പൈസ, ഒരു വലിയ മുതൽ മുടക്ക് കിട്ടുക, അങ്ങനത്തെയൊക്കെയുള്ള ഉദ്ദേശത്തിലാണ് പലരും സിനിമ ചെയ്യുന്നത്.
എല്ലാവരും ബിസിനസ് മോട്ടീവായിരിക്കും.
ഉം.
പക്ഷെ ഞാൻ പറയുന്നത് എന്നെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞല്ലോ, തെരുവിലിറങ്ങി നടക്കാനുള്ള നേരമില്ല.
ഉം.
ഇതാവുമ്പോൾ നമുക്ക് ചുരുങ്ങിയ സമയം കൊണ്ടൊരു മെസ്സേജ് പൊതുജനത്തിന് കൊടുക്കാനായിട്ട് സാധിക്കും. അതിനുവേണ്ടി സമയം കണ്ടെത്തി എന്ന് വെച്ചിട്ട് ഇത് മാത്രം ചെയ്യുന്നല്ല, നമ്മൾ കമേഴ്ഷ്യൽ പിക്ചറും ചെയ്യാം, അതിനകത്തും മെസ്സേജസ് ഉണ്ടാവും.
ഉം. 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 ഉം.
അപ്പോൾ നല്ലതിനെ തിരഞ്ഞെടുക്കുക, നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവുക.
ഉം. ആ,
ഈ പടത്തിൽ ഞങ്ങൾ ഒരു പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ഒരു മുൻവിധിയുണ്ട്. കാരണം ഇന്നത്തെ സാഹചര്യത്തിൽ ഈ പടം ഇറങ്ങുകയാണെന്ന് വെച്ചാൽ ഒരുപക്ഷെ വിവാദങ്ങൾ ഉണ്ടാവാനും ചാൻസസ് ഉണ്ട്.
അതെ അതെ.
അങ്ങനെ ഉണ്ടാക്കും ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളും അല്ല നിങ്ങളും ഞങ്ങളുടെ ഒപ്പം ഉണ്ടാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
എങ്ങനെ പ്രതികരിക്കും?
കാരണം ആ നേരത്ത് നേരിനെ മനസ്സിലാക്കി പ്രവർത്തിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കണം, ഞങ്ങളുടെ ഒപ്പം ഉണ്ടാവണം.
ആ ആ ആ അതെ.
ഞങ്ങൾ തെറ്റാണ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് പ്രതികരിക്കുന്നതുകൊണ്ട് യാതൊരു തെറ്റുമില്ല, ഏതും ഞങ്ങൾ സ്വീകരിക്കാൻ റെഡിയാണ്.
നിഴൽ വ്യാപാരികൾ, ആ പേര് തന്നെ വളരെ അർത്ഥവത്താണ്.
അതെ,
ആ, ഈ ഒരു എന്താ ജാതി വ്യവസ്ഥക്കെതിരെ ഉള്ള ഒരു മെസ്സേജ് പറയാനായിട്ട് അങ്ങനെ ഒരുപാട് നിഴൽ വ്യാപാരികൾ ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ആ ആ ഉവ്വ്. ഇന്ന് സൊസൈറ്റിയിലുണ്ടല്ലോ, നമുക്കറിയാലോ.
അതെ
നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടല്ലല്ലോ എല്ലാവരും കാര്യങ്ങൾ പറയുന്നത്. ഇപ്പോൾ മതപുരോഹിതരായാലും അല്ലെങ്കിൽ മനുഷ്യൻ, ആ ഏതൊരു വ്യക്തിയായാലും മനുഷ്യനെ മനുഷ്യനായിട്ട് കാണുന്നില്ലല്ലോ, അവൻ്റെ ഉള്ളിലാണല്ലോ വിവേചനം.
അതെ.
മീൻസ് വർണ്ണത്തിലായാലും ജാതിയിലായാലും എന്തിലായാലും അവൻ്റെ മനസ്സിലാണല്ലോ എല്ലാം ഇരിക്കുന്നത്.
ഉം.
അപ്പോൾ അത് ഈ ബാക്കിലാണല്ലോ അവർ ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം.
സ്ട്രേറ്റ് ഫ്രണ്ട് ലൈനിലേക്ക് വരാണ്ട് പുറകെ നിന്നിട്ടാണല്ലോ ചെയ്യുന്നത്.
അവര് പുറകെ നിന്നിട്ടാണ്.
അതാണ് ഇതിൻ്റെ ഉദ്ദേശിക്കുന്നത്.
അപ്പൊ നല്ലൊരു എന്താ പറയാ, ആ, അധസ്ഥിതർക്കൊക്കെ വളരെയധികം റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മൂവിയായിരിക്കും. കാരണം അങ്ങനെ ജാതിയുടെ പേരിൽ മാറ്റി നിർത്തപ്പെടുന്നവർക്ക് അല്ലേ?
അതെ അതെ, അങ്ങനെ ഉള്ള തീമുകളാണ് രണ്ട് സിനിമയിലും ഉള്ളത്.
ഉം.
വർഗവർണ്ണ വിവേചനത്തിലൊക്കെ ഇത് ചെയ്തുകൊണ്ട്.
ആ ആ. അപ്പം ഇപ്പൊ ഇത് ഇതാണ് ഒന്ന്. ഇപ്പം ബ്രാഹ്മണിക്കൽ അതാണെങ്കിൽ അതല്ല, ജ- ദളിത് ദളിതന്റെ കഥയാ പറയുന്നതെങ്കിൽ ഒരു മുസ്ലിം മുസ്ലിം സമ്പ്രദായത്തിന്റെ അതിന്റെ പൊളിച്ചെഴുത്ത് ആവശ്യമാണ് എന്ന് പറയുന്ന ഒരു സിനിമയാണ് സ്വാലിഹ്.
ആ ഇത് മുസ്ലിം, ആ ഇത് മുസ്ലിം മുസ്ലിം അതെ,
അപ്പൊ അതിനെ കുറിച്ചൊന്ന് പറയുകയാണെങ്കിൽ?
അതിനെപ്പറ്റി ഇപ്പൊ ഞാൻ നിങ്ങൾ സിനിമ കാണ് കണ്ടു കഴിഞ്ഞിട്ട് വിലയിരുത്തുക, അതാ ഞാൻ പറയുള്ളൂ.
അപ്പൊ ആ സമുദായത്തിൽ ഒരുപാട് നെഗറ്റീവ് വരാൻ ചാൻസ് ഉണ്ട്.
അതാ ഞാൻ പറഞ്ഞ ഒരു വിവാദം ചിലപ്പോൾ ഉണ്ടാവാം. അങ്ങനെ ഉണ്ടാവണമെന്ന് വെച്ചാൽ ഞങ്ങളോടൊപ്പം ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പം എല്ലാ സമൂഹത്തിലും ഉണ്ടല്ലോ ജാതി വ്യവസ്ഥയിൽ.
അതെ
ഇപ്പോൾ ക്രിസ്ത്യാനി ആയാലും ഹിന്ദു ആയാലും മുസ്ലിം ആയാലും അതിലും എല്ലാവരും നല്ലതായെന്നും എല്ലാവരും പൊട്ടയാണെന്നല്ല പറയുന്നത്.
അതെ അതെ.
അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ഒരാൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ അത് തെറ്റാണെങ്കിൽ തെറ്റെന്ന് വിളിച്ചു പറയാനായിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു മീഡിയ ആവശ്യമുണ്ട്.
അതെ.
അപ്പോൾ ആ ഒരു മീഡിയ ഞാൻ ഇതായിട്ട് തിരഞ്ഞെടുത്തു, അത്രേ ഉള്ളൂ.
ഓക്കെ സാർ, അപ്പൊ എല്ലാ ആശംസയും.
Okay, thank you. Support ഉണ്ടാവണം കേട്ടോ.
ഓക്കെ. The merchants of shadow അതുപോലെ തന്നെ സ്വാലിഹ് എന്നീ രണ്ട് സിനിമകൾ ഷാജു വാലപ്പൻ നിർമ്മാണ കമ്പനിയുടെ പേരിൽ ഇറങ്ങുകയാണ്. ആ സിനിമയുടെ the merchants of shadow എന്ന സിനിമയുടെ സ്ക്രിപ്റ്റ് റൈറ്ററും സ്വാലിഹ് എന്ന സിനിമയുടെ സംവിധായകനും തിരക്കഥാകൃത്തുമായ സിദ്ദിഖ് പറവൂരാണ് ഇന്നത്തെ നമ്മുടെ അതിഥി. അദ്ദേഹത്തോട് ഈ സിനിമകളെക്കുറിച്ച്, നല്ല സാമൂഹിക പ്രതിബദ്ധതയുള്ള വിഷയമാണ്, ആ കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹത്തോട് നമുക്കൊന്ന് ചോദിച്ചറിയാം. സ്വാലിഹ് എന്താണ് ആ ഒരു പേരിൽ തന്നെ എന്താണ് സ്വാലിഹ് എന്ന് പറയുമ്പോൾ?
സ്വാലിഹ് എന്ന് പറഞ്ഞാൽ എൻ്റെ അതിലെ സെൻട്രൽ ക്യാരക്ടർ, അതായത് ആ ലീഡ് ക്യാരക്ടർ ചെയ്യുന്ന ആ പയ്യൻ്റെ പേരാണ് സ്വാലിഹ്.
ഈ സിനിമയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഈ ഫോട്ടോ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും, ഭയങ്കര ഒരു വിഷാദത്തിലാണ് ഈ ഫോട്ടോ രണ്ട് കുട്ടിയും ഉമ്മയും ഉള്ളത്.
അത്
അപ്പം എന്താ പറയാ, ഒരു മുസ്ലിം സമുദായത്തിന്റെ ഒരു അടിച്ചമർത്തലിന്റെ കാര്യം ഇതിൽ പറയുന്നുണ്ടോ?
അല്ല, മുസ്ലിം സമുദായത്തിൻ്റെ അടിച്ചമർത്തലല്ല. ഇപ്പോൾ ഇസ്ലാം എന്നുള്ള ഒരു മതം, അതിൻ്റെ പ്രശ്നങ്ങളല്ല അത്. അത് പരമ്പരാഗതമായി ആചരിക്കുന്ന കുറച്ചാളുകളുടെയൊക്കെ ചില പ്രവർത്തികൾ മാത്രമാണ് നമ്മൾ പ്രതിപാദിക്കുന്നത്. അല്ലാതെ ഈ ഇസ്ലാമിനെതിരെയോ മുസ്ലിം സമൂഹത്തിനെതിരെയോ ഉള്ള ഒരു സിനിമയല്ല ഇത്.
എന്താണ് ശരിക്കും സ്വാലിഹ് എന്ന് പറയുമ്പോൾ ഒറ്റ വാക്ക് പറയുവാണെങ്കിൽ?
സ്വാലിഹ് എന്ന് പറയുന്ന ആ വാക്കിൻ്റെ അർത്ഥം ഒരു സദ്വൃദ്ധൻ എന്നാണ് അതിൻ്റെ അർത്ഥം. ഒരു പയ്യൻ, അവൻ പത്താം ക്ലാസ് പാസ്സായപ്പോൾ അവന് ഡോക്ടറാവണമെന്ന് ആഗ്രഹം. അപ്പോൾ അവൻ്റെ പിതാവ് അവനെ ഒരു അയാളെപ്പോലെ ഒരു പുരോഹിതനാക്കാനായിട്ട് ശ്രമിക്കുന്നു. അപ്പോൾ അങ്ങനെ പോകുന്ന ഒരു കഥ. അതിൽ അവരുടെ അവനും അവൻ്റെ ഉമ്മയും അവൻ്റെ അനിയത്തിയും അടങ്ങുന്ന ആ കുടുംബത്തിലുള്ള വിഷമങ്ങളും അവരുടെ മാനസിക സംഘർഷങ്ങളാണ് സിനിമയുടെ പ്രമേയം.
സിനിമ പറയുന്നത്. ഒരുപാട് സിനിമകൾ ഇങ്ങനെ വന്നിട്ടുണ്ട് നമ്മളിപ്പോ ഈ ഈ മുസ്ലിം പശ്ചാത്തലത്തിലായാലും അങ്ങനെ. അപ്പോൾ അതൊക്കെ ഓരോ സമയങ്ങളിലും ഭയങ്കര വിവാദമാവുകയും ചെയ്യാറുണ്ട്. അപ്പൊ സ്വാലിഹ് അങ്ങനെ ഇറങ്ങുമ്പോൾ ഒരു വിവാദത്തിലേക്ക് വരികയാണെങ്കിൽ എങ്ങനെയായിരിക്കും അതിനെ നേരിടുക?
അല്ല, അതൊരു വിവാദമാകേണ്ട ഒരു ഒരു സിനിമയല്ല അത്. ഇപ്പം നമ്മൾ
പലർക്കും കൊള്ളുമ്പോൾ ഉള്ളൊരു കാര്യമുണ്ടല്ലോ.
അങ്ങനെയല്ല, നമ്മൾ ഒരു സ്ഥലത്ത് ഇപ്പോൾ ഉദാഹരണമായിട്ട് ശ്രീനാരായണ ഗുരു വരുന്നു, അയ്യങ്കാളി വരുന്നു, സഹോദരൻ അയ്യപ്പൻ വരുന്നു, പൊയ്കലപ്പച്ചൻ വരുന്നു, സാംസ്കാരിക പ്രവർത്തകരൊക്കെ വരുന്നു. അതേപോലെ തന്നെ കലാകാരന്മാർക്കും ചെറിയൊരു ദൗത്യങ്ങൾ, അവരെ വരല്ലെങ്കിൽ തന്നെ ഒരു കാലഘട്ടത്തിൽ കാണുന്ന അനീതികൾക്കെതിരെ അല്ലെങ്കിൽ മനുഷ്യന് ചേരാത്ത മനുഷ്യത്വ വിരുദ്ധമായ പ്രവർത്തനങ്ങൾ, മാനവികക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏത് ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടെങ്കിലും അതിനെ ചൂണ്ടിക്കാണിക്കുകയും അതിനെ ഇപ്പോൾ സിനിമയാകുമ്പോൾ സിനിമ എന്നുള്ള എല്ലാ പ്രമേയത്തിലൂടെ നമ്മൾ അവതരിപ്പിക്കുകയും ചെയ്യും.
ഉം.
അത് കലാകാരന്മാർ ചെയ്തു വന്നിരുന്നൊരു പണി തന്നെയാണത്.
ആ,
അതേത് കാലത്തുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു കാലഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർന്ന് ആൾക്കാരുടെ മനസ്സിലേക്ക് വരാനായിട്ട് പ്രധാന കാരണമായത് കെ പി എസ് സി പോലുള്ള നാടക സംഘങ്ങളായിരുന്നു.
അതെ.
അപ്പോൾ അതേപോലുള്ള പ്രവർത്തനങ്ങൾ, അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിലെ തന്നെ വിഷയങ്ങൾ അവതരിപ്പിച്ചിട്ട് കെ ടി മുഹമ്മദിൻ്റെയൊക്കെ നാടകങ്ങൾ, അതൊക്കെ ഒരു ആ ഒരു കാലഘട്ടത്തിനെ പരിഷ്കരിക്കാൻ വേണ്ടി വന്ന സാധനങ്ങൾ തന്നെയാണത്.
ഉം. ഉം ഉം.
ആ അർത്ഥത്തിൽ മാത്രമല്ല, അല്ലാതെ ഒരു സമൂഹം എന്നുള്ളതിൽ അല്ലെങ്കിൽ മുസ്ലിം സമുദായം മൊത്തം അല്ലെങ്കിൽ ഇസ്ലാം മതം മൊത്തം മോശമാണെന്നൊന്നും നമുക്ക് അഭിപ്രായമില്ല, അങ്ങനെയില്ല,
അതുപോലെ സാറാണെങ്കിലും ആ ഒരു സമുദായത്തിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ കൂടുതലായിട്ട് പഴി കേൾക്കേണ്ടി വരുമോ?
അങ്ങനെ വരുന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു ദൈവനിഷേധിയല്ല, ഞാനൊരു മതവിശ്വാസിയാണ്, ഞാൻ ദൈവം വിശ്വസിക്കുന്ന ഒരാളാണ്.
ഉം. ഉം.
അപ്പോൾ ആ ഒരു ദൈവം എന്ന് പറയുന്നത് ലോകത്തിലെല്ലാ മനുഷ്യന്മാരെയും സൃഷ്ടിച്ചൊരു ദൈവം.
ഉം.
ആ ദൈവം പിന്നെ പല രീതിയിലും ആൾക്കാർ പല മതങ്ങളൊക്കെ ആചരിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ തന്നെ മാനവികതയ്ക്കെതിരായിട്ട് ഒരു മതവും അതിൻ്റെ അടിസ്ഥാനപരമായി സംസാരിക്കുന്നില്ല.
ഉം.
അപ്പം മാനവികതയ്ക്കെതിരായി, മനുഷ്യനെതിരായിട്ട് ഏത് മതത്തിൽ നിന്നും തെറ്റായ സമീപനങ്ങളുണ്ടായാലും അതിനെ നമ്മ പ്രതിരോധിക്കുക, നമ്മുടെ മീഡിയയിലൂടെ പ്രതിരോധിക്കുക, അത് കലാകാരൻ്റെ ഒരു ബാധ്യതയാണ്.
അതാണ് കലാകാരൻ.
അതായത് ഒരു പ്രവാചക വചനമുണ്ട്, അതായത് നിങ്ങളൊരു അന്യായം കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ നിങ്ങളതിനെ കൈ കൊണ്ട് നേരിടുക, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നാവ് കൊണ്ട്, അതായത് നമ്മൾ തൂലിക കൊണ്ട് അതിനെ നേരിടുക, അതുമല്ലെന്നുണ്ടെങ്കിൽ അതിന് അതിനോട് നമ്മൾ മനസ്സുകൊണ്ട് വെറുക്കുക.
ഉം. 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 ഉം ഉം.
ഈ മൂന്ന് ഓപ്ഷൻ പറഞ്ഞിട്ട് ആ മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും വിശ്വാസം കുറഞ്ഞ ആളുടെ ലക്ഷണമാണെന്നാണ് പറഞ്ഞത്.
ഉം ഉം.
അപ്പോൾ നമ്മൾ ഒരു സംഭവം കണ്ടിട്ടുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കപ്പെടേണ്ടതാണ്.
ഉം.
അപ്പം നമ്മുടെ സമൂഹത്തിലാണെങ്കിലും ചൂണ്ടിക്കാണിക്കണം, വേറെ സമൂഹത്തിലാണെങ്കിലും ചൂണ്ടിക്കാണിക്കണം.
അതെ.
അപ്പം മറ്റു സിനിമ പറയുന്നത് ഈ The merchant of shadow എന്നുള്ള സിനിമയുടെ സ്ക്രിപ്റ്റ് റൈറ്റർ ഞാനാണ്.
ഉം. ഉം ഉം.
അപ്പം അത് നമ്മുടെ മറ്റ് ഇതര ഒരു സമൂഹത്തിൽ കാണുന്ന ഒരു അന്യായം, ദളിത് സമൂഹത്തോട് മനുഷ്യൻ അല്ല സാധാരണ മനുഷ്യൻ ചെയ്തു കൂട്ടുന്ന മോശമായ പ്രവൃത്തികൾ അത് ആ സിനിമയിൽ പറയുന്നുണ്ട്.
ദളിത് സമൂഹം ആ. നേരിട അവര് നേരിടുന്ന ഉം.
അപ്പം രണ്ടും നമ്മൾ കാണണം. അത് സൊസൈറ്റിയിൽ കാണുന്ന രണ്ട് ഏത് വിഭാഗത്തിൻ്റെ ആണെന്നുണ്ടെങ്കിലും നമ്മൾക്ക് മനുഷ്യത്വത്തിന് വിരുദ്ധമായ പ്രവർത്തനങ്ങൾ കണ്ടാൽ കലാകാരന്മാർ എപ്പോഴും അതിനെതിരെ പ്രതികരിക്കാറുണ്ട്.
അതെ.
മുമ്പും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അത് വിവാദമാവേണ്ട കാര്യമില്ല. ആൾക്കാരത് കാണുന്നു, ആൾക്കാർക്ക് എതിരഭിപ്രായമുള്ളവരുണ്ടാകാം, അത് സ്വീകരിക്കും നമ്മൾ.
ഉം.
ആ
റിയൽ ആയിട്ടുള്ള ഇൻസിഡൻസുകൾ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ടുണ്ടോ?
റിയലായിട്ടുള്ള ഇൻസിഡൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്വാലിഹ് എന്ന് പറഞ്ഞ കഥയ്ക്ക് പശ്ചാത്തലമായൊരു കഥ എൻ്റെ ജ്യേഷ്ഠൻ്റെ ഒരു മകൻ അനുഭവിച്ചൊരു ഇത്തരം രീതിയിൽ അനുഭവിച്ചൊരു സാധനത്തിൻ്റെ ഒരു ചെറിയ എലമെൻറ്റ്സ് അതിലുണ്ട്.
ഉം. ഉം. ഉം.
അല്ലാതെ റിയലായിട്ടുള്ള സംഭവമല്ല. പക്ഷെ നമ്മ ഇതെല്ലാം റിയലാണ്. ഇപ്പോൾ ഈ The merchants of shadow എന്ന് പറഞ്ഞ സിനിമ പറയുന്ന കഥ ഈ ജാതി ഇപ്പോൾ ചോദിക്കാൻ പാടില്ല, പക്ഷെ എല്ലാവരുടെയും മനസ്സിൽ ജാതി നിലനിൽക്കുന്നു അല്ലേ?
അതെ. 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 ഉം.
അത് നിലനിൽക്കുന്ന ഒരു സൊസൈറ്റിയെ ഒരു മനുഷ്യൻ എന്നുള്ളതിൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അത് ഭയങ്കര അന്യായമാണ്.
ഉം.
അത് ഇത് നൂറ് വർഷങ്ങൾക്കൊക്കെ മുമ്പ് നമ്മുടെ മുൻഗാമികളായിട്ടുള്ള നവോത്ഥാന നായകർ ശ്രീനാരായണ ഗുരു ആയാലും അയ്യങ്കാളി, ഈ പറഞ്ഞ മാതിരി സഹോദരനയ്യപ്പൻ, അവരൊക്കെ അന്ന് ആ അന്ന് അവരുടെ കാഴ്ചപ്പാടുകൾ പോലും അതിനൊപ്പെത്താൻ പോലും നമുക്കിന്ന് കഴിയുന്നില്ല.
അതെ. ഉം ഉം.
നമുക്കിന്ന് കഴിയാത്തൊരവസ്ഥയുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും ഇത് ഈ ജാതി എന്ന് പറയുന്ന യാഥാർത്ഥ്യമുണ്ട് ഇവിടെ.
ഉം. ഉം.
അത് ആചരിക്കാതിരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രധാനമായിട്ടുള്ള ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യം.
ഉം ഉം.
അപ്പോൾ മനുഷ്യരെല്ലാവരും ഒന്നാണ് എന്ന് പറയുന്ന ഒരു സൊസൈറ്റി ലോകത്ത് വരുന്ന കാലങ്ങളിൽ ഉണ്ടാകും. അപ്പോൾ അതിപ്പോൾ രൂപപ്പെട്ട് കേരളത്തെ പോലുള്ള ഒരു ഇത്രയും വികാസം പ്രാപിച്ചു എന്ന് പറയുന്ന നമ്മൾ നമ്പർ വൺ ആണെന്നൊക്കെ പറഞ്ഞ സ്ഥലത്ത് പോലും ഇത് നിലനിൽക്കുന്നു. അപ്പോൾ അത് ആ സാധനത്തിനെതിരെ അത് ഉദാഹരണമായിട്ട് നമ്മൾ പത്രം നോക്കിയാൽ അറിയാൻ പറ്റും ഈ ജാതി വ്യവസ്ഥയുടെ.
ഉം.
അപ്പം ഉദാഹരണമായിട്ടൊരു സുന്ദരിയായ നായർ യുവതി അല്ലെങ്കിൽ ഒരു ഈഴവ യുവതി അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് പരസ്യങ്ങൾ വരുന്നത്.
ഉം. ഉം ഉം.
അപ്പം ജാതി നിലനിൽക്കുന്നു, അതാണ് അതിൻ്റെ ഇത്.
അതെ,
അപ്പം അത് മനുഷ്യത്വ വിരുദ്ധമാണത്.
സ്വന്തം മതത്തിൽ നിന്ന് തന്നെ കെട്ടുക, അല്ലെ ജാതിയിൽ നിന്ന് തന്നെ കെട്ടുക.
അല്ല, അതല്ല, മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അതല്ലേ ഇപ്പം എല്ലാ ആത്യന്തികം അടിസ്ഥാനപരമായി നമ്മൾ മനുഷ്യരാണെന്നുള്ള കാഴ്ചപ്പാടാണ് ആദ്യമുള്ളത്. അതിനുശേഷമാണ് ഓരോരുത്തർക്കും അവരുടെ വിശ്വാസം കൊണ്ടു നടക്കാനും ഒക്കെ സ്വാതന്ത്ര്യം ഈ രാജ്യത്തുണ്ട്. പക്ഷെ മനുഷ്യത്വ വിരുദ്ധമായ പ്രവർത്തനങ്ങൾ ഏത് മതത്തിൻ്റെ ഇതിലുണ്ടായാലും അതിന് എതിർക്കപ്പെടേണ്ടതാണ്.
അതെ, അതാണ് ഈ സിനിമ ഇറങ്ങുമ്പോൾ നല്ല ചർച്ചയാവേണ്ട കാര്യമാണ്.
അത്ര വിഷയമുള്ളൂ. അതാണ് ഈ രണ്ട് സിനിമകളും. അതെ, അത് ആ വിഷയം ചർച്ച ചെയ്യപ്പെടുന്നതും ചർച്ച ചെയ്യപ്പെടേണ്ട ആവശ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിലനിൽക്കുന്നുണ്ട്.
അതെ.
മനസ്സുകളിലാണ് ജാതി ഉള്ളത്.
ഉം.
അതായത് പണ്ട് മനു നമ്മിപ്പം ആലോചിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരു അമ്പതോ അറുപതോ കൊല്ലം മുമ്പ് പുറത്ത് പകൽ വെളിച്ചത്തിൽ പുറത്ത് ഇറങ്ങി നടക്കാൻ പറ്റാത്ത മനുഷ്യന്മാർ ജീവിച്ചിരുന്ന ഒരു രാജ്യമാണിത്.
അതെ.
അപ്പോൾ എത്രത്തോളം മനുഷ്യത്വ വിരുദ്ധമായിരുന്നു.
ഉം ഉം.
അതായത് ഉപ്പ് എന്ന് പറയുന്ന സാധനത്തെക്കുറിച്ച് ദളിതരായിട്ടുള്ള ആൾക്കാർക്ക് ഉപ്പെന്ന് പറയാൻ പാടില്ല, അവർ പുളിച്ചതെന്ന് പറയണമായിരുന്നു.
ഉം. ഉം ഉം.
ഉപ്പ് എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഒരു പുല യുവാവിനെ തല്ലിക്കൊന്ന നാടാണിത്.
ഉം.
അപ്പം അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോ കാലഘട്ടങ്ങളിലൂടെ ഒരുപാട് സമരങ്ങളിലൂടെയൊക്കെയാണ് മനുഷ്യൻ ഇന്നത്തെ അവസ്ഥയിലെത്തിയത്. പക്ഷേ ഇപ്പോഴും നമ്മൾ മനുഷ്യൻ എന്നുള്ള രീതിയിൽ പൂർണ്ണമായി സ്വതന്ത്രനായിട്ടില്ല.
അതെ,
അപ്പം അതിനുള്ള പ്രവർത്തനങ്ങൾ കലാകാരന്മാരുടെ ഭാഗത്തുനിന്നും അങ്ങനെയുള്ള സാംസ്കാരിക പ്രവർത്തകരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണം.
അവരുടെ തൂലിക കൊണ്ട് തന്നെ. അതെ.
അപ്പം അത്തരത്തിലൊരു ശ്രമമാണത്, ചെറിയൊരു ശ്രമം. അപ്പോൾ നിങ്ങൾ മാധ്യമങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുക.
ആ.
ഏഹ് ഓക്കെ, പടം കണ്ട് അഭിപ്രായം പറയുക.
എല്ലാരും പടം കണ്ട് നല്ല അഭിപ്രായം പറയട്ടെ.
നല്ല അഭിപ്രായമല്ല, എന്താണ് ഞങ്ങൾ നമ്മൾ പറയുന്നത് സ്വീകാര്യമാണോ എന്നുള്ളത് അവർ ആ പടം കണ്ട് നോക്കുക.
പ്രൊഡക്ഷൻ കോർഡിനേറ്റർ ആണ് നമ്മളോടൊപ്പം ചേരുന്നത്. ജോസ് മാമ്പിള്ളി രണ്ട് പടത്തിന് production controller, marketing section.
Marketing section ഇതിൻ്റെ ഇത് ആക്ച്വലി മാർക്കറ്റിംഗ് ഈ രണ്ട് പടത്തിലും ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. ഒന്നിൽ വക്കീലായിട്ടും മറ്റേതിലൊരു അരയനായിട്ടും മീൻപിടുത്തക്കാരനായിട്ടും. അതിലുപരിയായിട്ട് മാർക്കറ്റിംഗ് സെക്ഷൻ എപ്പോഴും പറയുക അത് ലാഭം നോക്കിയിട്ടൊരു മാർക്കറ്റിംഗ്, അതാണ് അതിൻ്റെ ഉദ്ദേശിക്കുന്നത്. ഇതിലെന്ത് ലാഭം കിട്ടാനുള്ള എന്ത് നോക്കുന്നു, മാർക്കറ്റിൻ്റെ ജോലി അതാണ്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ബാലപ്പൻ ക്രിയേഷൻസിൻ്റെ മാനേജർ എന്ന നിലയ്ക്കും ഈ രണ്ട് പടത്തിൻ്റെ മാർക്കറ്റിംഗ് മാനേജർ എന്ന നിലയ്ക്കും ഞങ്ങൾ വലിയ ലാഭത്തിന് പ്രതീക്ഷിക്കുന്നില്ല.
കാരണം ഇവർ കാരണം ഇത് ഞങ്ങൾ ഏറ്റവും അധികം ഉദ്ദേശിക്കുന്നത് ഇത് അവാർഡ് പിക്ചറിന് അവാർഡിലേക്ക് അയക്കുക, അതിൽ കൂടുതലായി തിയേറ്റർ റിലീസും ചെയ്യുക.
ഉം ഉം.
ഞങ്ങൾ ഈ പടം രണ്ടും ഞങ്ങൾ തിയേറ്റർ റിലീസ് ചെയ്യും. അതൊരു ലാഭം നോക്കിയിട്ട് മാർക്കറ്റിംഗ് സെക്ഷൻ നോക്കിയിട്ട് ഞങ്ങൾ തിയേറ്ററിൽ എത്തിക്കില്ല. ഇത് ആ ഇതിൻ്റെ മൂല്യം ഇതിൻ്റെ മൂല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഒത്തിരി ഇപ്പോൾ എൻ്റെ മൂന്നാമത്തെ പടം അഭിനയിക്കുന്നത്, ഇതുകൂടാതെ രണ്ട് മൂന്ന് ടെലിഫിലിമിൽ അഭിനയിച്ചിട്ടുണ്ട്.
നല്ല സബ്ജക്റ്റ് ആണ് അതുകൊണ്ട്.
ഇതിൻ്റെ മൂല്യം വലിയ ശക്തിയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ഇരുപത്തിരണ്ടാം ഈ ഇരുപത്തിയൊന്നാം യൂ നൂറ്റാണ്ടിലെ കാലഘട്ടത്തിൽ ജനങ്ങൾക്ക് എത്തിക്കേണ്ട വലിയൊരു മെസ്സേജ് ഇതിൽ.
നൂറ്റാണ്ടിൽ
കാരണം ഞങ്ങൾ ഞങ്ങളെ സംബന്ധിച്ച് പല ക്രിസ്ത്യനായാലും മുസ്ലിം ആയാലും ഹിന്ദു ആയാലും ഇവരൊക്കെ പറച്ചിലിൽ ഒക്കെ മതം ഒക്കെ ഒന്ന് പറയും. പക്ഷെ അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന പല കാര്യങ്ങളും ജനങ്ങളെ എത്തിക്കുക എന്നുള്ളതാണ് ഈ രണ്ട് പടത്തിൻ്റെയും പ്രത്യേകത. തീർച്ചയായിട്ടും ഇത് വലിയൊരു വിജയമായിരിക്കും, ജനങ്ങളുടെ ഉള്ളിൽ എത്തിക്കാൻ സാധിക്കും, വലിയൊരു പടമായിരിക്കും. ഇതിൻ്റെ സാമ്പത്തികം പറഞ്ഞാൽ ഇവരൊന്നും ഒത്തിരി സാമ്പത്തികം ചെലവ് ചെയ്തിട്ടുള്ള പടമാണ്. പക്ഷേ ഇത് രണ്ട് പടം ഒരുമിച്ച് ഷൂട്ടിംഗ് ചെയ്യാൻ സാധിച്ചു. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
എത്ര ആ, സാമ്പത്തികം മുട-
സാമ്പത്തികമൊക്കെ വലിയ സാമ്പത്തികം ചെലവുള്ളത് അത് ഇപ്പോൾ നിസ്സാര ചിലയിടത്തൊക്കെ നമ്മൾ കുറച്ച് കാശൊക്കെ കുറച്ചിട്ടുണ്ടെങ്കിലും ഈ ഇത് സാമ്പത്തികം വലിയ കാശ് ചെലവ് മാർക്കറ്റിങ്ങിൻ്റെ ഫൈനാൻസ് നോക്കിയിരുന്നു എന്ന് തന്നെയായിരുന്നു. അപ്പോൾ വലിയ കാശ് മുടക്കിയിട്ടുണ്ട് ഇതിലേക്ക്. പിന്നെ പക്ഷേ അതാണ് നിങ്ങളടുത്ത് പറയാനുള്ളത്.
അപ്പോ അതില് ചെ- ഉം, ആ ഒരു പങ്ക് അത് തിരിച്ചു കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.
അല്ല അല്ല ഞാൻ ഇപ്പോഴും നേരത്തെ പറഞ്ഞത് ഇപ്പോഴും പറയുന്നു, സാമ്പത്തികം ഞങ്ങൾ വരവ് പ്രതീക്ഷിക്കുന്നില്ല. റിയലി സത്യം പറയാല, ഇതിൽ ലാഭം കിട്ടുന്നു ഞങ്ങൾക്കൊന്നും നോക്കാൻ പറ്റില്ല. കാരണം ഇത് O T T O T T പ്ലാറ്റ്ഫോമോ അല്ലെ വേറെ എന്തെങ്കിലും റിലീസിങ്ങിനൊന്നും അത്ര പേര് കാണുമെന്ന് പറയില്ല. പക്ഷെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇത് ഒരു അവാർഡ് അവാർഡ് പടമായിട്ട് മുന്നോട്ട് പോകാനാണ് അവാർഡ്.
അവാർഡ് കിട്ടുക.
അതിനുവേണ്ടി നിങ്ങളുടെ സഹായങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞു.
ഓക്കെ, എന്നാ thank you, thank you.
Okay, thank you very much കേട്ടോ.